പ്രസിദ്ധമായ ഞെള്ളൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ പൂയമഹോത്സവം വ്യാഴാഴ്ച ആഘോഷിക്കും. 22 ദേശങ്ങളിൽ നിന്നുള്ള കാവടി സംഘങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ നിറഞ്ഞാടുക. സംഘകാലഘട്ടത്തിൽ ദക്ഷിണ ഭാരതത്തിൽ സ്കന്ദാരാധനയുമായി ബന്ധപ്പെട്ട് തുടങ്ങിവെച്ചതും ഇപ്പോഴും ആചാരാഘോഷങ്ങളോടെ തുടർന്നുകൊണ്ടിരിക്കുന്നതുമായ വൃശ്ചിക മാസത്തിലെ പൂയമഹോത്സവം പ്രസിദ്ധമാണ്. ഈ പുണ്യദിനമാണ് ഞെള്ളൂർ പൂയമായി കൊണ്ടാടുന്നത്. 22 ദേശങ്ങളിൽ നിന്നുള്ള കാവടി സംഘങ്ങളും കേരളത്തിലെ പ്രശസ്തരായ താളമേള വാദ്യ കലാകാരന്മാരുടെ നാദസ്വരം, തകിൽ, പഞ്ചവാദ്യ ഘോഷങ്ങളും ഗജവീരന്മാരും അണിനിരക്കുന്ന ഞെള്ളൂർ പൂയത്തിൽ നാദവർണ്ണ പ്രപഞ്ചമൊരുക്കുന്ന കാഴ്ചയുടെ വസന്തത്തിനായി ഒരുക്കങ്ങൾ പൂർത്തിയായി. ക്ഷേത്ര ക്ഷേമസമിതിയുടെ നേതൃത്വത്തിൽ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെയെത്തുന്ന ആയിരങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ 4-ന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പടിഞ്ഞാറേടത്ത് വിഷ്ണു ഭട്ടതിരിപ്പാടിന്റെയും ക്ഷേത്രമേൽശാന്തി ശശിധരൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ അഭിഷേക പൂജയോടെ പൂയാഘോഷങ്ങൾക്ക് തുടക്കമാകും. തുടർന്ന് രാവിലെ 6 മുതൽ പറനിറയ്ക്കൽ നടക്കും. 10:30 മുതൽ 3 ഗജവീരന്മാരെ അണിനിരത്തി പൂരത്തിന് തുടക്കമാകും. ഉച്ചതിരിഞ്ഞ് 3:30 വരെ 22 ദേശക്കാരുടെ വർണ്ണക്കാവടികൾ ക്ഷേത്രാങ്കണത്തിൽ നിറഞ്ഞാടും. 3:30-ന് നടക്കുന്ന കാഴ്ചശീവേലിയിൽ കേളത്ത് സുന്ദരന്മാരാരുടെ നേതൃത്വത്തിൽ 51 കലാകാരന്മാർ അണിനിരക്കുന്ന പാണ്ഡ്യമേളം 3 മണിക്കൂർ നീളുന്ന താളമേള വിസ്മയമൊരുക്കും. വൈകിട്ട് 6 മുതൽ 6:30 വരെ നാദസ്വര കച്ചേരിയും 6:30-ന് ദീപാരാധനയും തുടർന്ന് രാത്രി 7 മുതൽ 9 വരെ വേലമഹോത്സവവും നടക്കും. രാത്രി 10:30-ന് 3 ഗജവീരന്മാരുടെ അകമ്പടിയോടെ രാത്രിപൂരത്തിൽ 22 ദേശങ്ങളിലെ ഭസ്മക്കാവടികൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. ക്ഷേത്രക്ഷേമസമിതി പ്രസിഡന്റ് വിമൽ കൊരട്ടിക്കാടന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ വർഷത്തെ 2024 ഞെള്ളൂർ പൂയാഘോഷം, അതിന് മുന്നോടിയായിട്ട് ക്ഷേത്രം എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായും കൈക്കൊണ്ട് കഴിഞ്ഞു. നാട്ടുകാർക്ക് പൂയ ആഘോഷിക്കാനും കാണുവാനും ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ക്ഷേത്രപറമ്പിൽ ഒരുക്കിയിട്ടുണ്ട് നമ്മൾ ക്ഷേത്രക്ഷേമ സമിതി. അതോടൊപ്പം തന്നെ രാവിലെ 4 മണി മുതലാണ് ക്ഷേത്ര ചടങ്ങുകളെല്ലാം തന്നെ ഇവിടെ ആരംഭിക്കുന്നത്. 4 മണിക്ക് തന്ത്രി വിഷ്ണു ഭട്ടതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ അഭിഷേകം, നേദ്യങ്ങളും പൂജകളും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ 10:30-യോടുകൂടി മൂന്നാനകളുടെ പൂരം ക്ഷേത്രപ്പറമ്പിൽ പ്രവേശിക്കുന്നതിനോടൊപ്പം 21 കാവടി സമാജങ്ങളും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. അത് നമുക്കിവിടെ 3:30 വരെ കാവടി ആട്ടം ക്ഷേത്രപ്പറമ്പിൽ ഉണ്ടായിരിക്കുന്നതാണ്. രാത്രി 10:30-യോടുകൂടി ആനപ്പൂരം വീണ്ടും വരികയും ഒപ്പം തന്നെ 21 ദേശക്കാരുടെ കാവടികളും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കും. അപ്പം എല്ലാ നല്ലവരായ നാട്ടുകാരും അത് ആസ്വദിക്കാനും അതിൽ പങ്കുചേരാനും എത്തിച്ചേരണമെന്നും എല്ലാവരുടെയും പൂർണ്ണ സഹകരണം ഉണ്ടായിരിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്.
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ക്ഷേത്ര പരിസരത്തെ വ്യാപാര സ്ഥാപനങ്ങളിലും താൽക്കാലിക തട്ടുകടകളിലും പരിശോധന നടത്തി. ഭക്ഷ്യവസ്തുക്കൾ ഗുണനിലവാരം ഉറപ്പാക്കുന്നതിനും ജീവനക്കാർ ശുചിത്വം പാലിക്കുന്നതിനും കർശന നിർദ്ദേശം നൽകി. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന്റെയും വളണ്ടിയേഴ്സിന്റെയും സേവനവും പൂയ ദിവസം ഉറപ്പാക്കിയിട്ടുണ്ട്.